നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ ഊര്, അല്ലെങ്കിൽ നമ്മുടെ അമ്പലം, ഇതിനൊക്കെ സത്യത്തിൽ ഒരു പ്രത്യേകതരം ഭംഗിയാണ്. അവിടെയൊക്കെ ഓരോ പരിപാടി നടക്കുമ്പോൾ അവിടെ പോവാതെ എങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മുടെ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിന് പോയൊരു വ്ളോഗ് കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം, ശ്രീ മഹാദേവ ക്ഷേത്രം, പടിഞ്ഞാറ്റിങ്കര. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഈ ഉത്സവത്തിന് പോയപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ പണ്ടത്തെ അത്രയൊന്നും ആൾക്കാരും ആരും ഒന്നും വരുന്നില്ല. അപ്പോൾ അതെന്താണെന്ന് എനിക്കറിയത്തില്ല, ഇപ്പോഴത്തെ ചുറ്റുപാടിൻ്റെ ആണോ പ്രവർത്തികളുടെ ആണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പണ്ടത്തെ അത്ര ഉത്സവം എന്ന് കുഞ്ഞുനാളിൽ കാണുന്ന എല്ലാ ഉത്സവത്തിനും അത്ര ഒന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല. അപ്പോൾ എന്നിട്ട് ഞങ്ങളിങ്ങനെ പോയി. അപ്പോൾ ഇവിടെ കുറേ മരങ്ങളുണ്ട് കേട്ടോ. ആ മരങ്ങളിനകത്തെല്ലാം ഇങ്ങനെ ലൈറ്റ് ഇട്ടേക്കുന്ന എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ 10 ദിവസമാണ് കൃഷ്ണന്റെ വിഷ്ണുദേവനെ ചാർത്തുണ്ട് നമ്മുടെ അമ്പലത്തിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങി. തൊഴുതിട്ട് ഇറങ്ങിയിട്ട് പിന്നെ ചെരുപ്പിട്ടു. ചെരുപ്പിട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മെയിൻ പരിപാടി. മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഈ അമ്പലപ്പറമ്പിൽ പോവുക, സാധനം വാങ്ങുക, സാധനങ്ങളൊക്കെ കാണുക. അപ്പൊ ഞങ്ങൾ ആദ്യം വാങ്ങിച്ചെന്ന് വെച്ചാൽ ഇതാണ് വാങ്ങിച്ചത്. ഇതെന്ന് വെച്ചാൽ മറ്റേ ബബിൾസ് വരുന്ന, എനിക്ക് അതിന്റെ ആക്ച്വൽ പേരെന്താണെന്ന് അറിയത്തില്ല, പക്ഷെ ബബിൾസ് വരുന്ന അതാണ് വാങ്ങിച്ചത്. എന്നിട്ടാണ് ഞങ്ങൾക്ക് അത് മനസ്സിലായത് ഭയങ്കര വലിയ ചതിയായിപ്പോയി. അതിനകത്ത് എനിക്ക് തോന്നുന്നു പണ്ടത്തേനകത്ത് കുറച്ചും കൂടെ തിക്കായിരുന്നു ആ ലിക്വിഡ്, പക്ഷെ ഇതിനകത്ത് കുറച്ച് വാട്ടറി ആയിരുന്നു. എനിക്ക് തോന്നുന്നു അവർ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പറ്റിച്ചായിരുന്നു. അങ്ങനെ അത് പറ്റിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പാനിപ്പൂരിയും മസാലപ്പൂരി അങ്ങനെ കണ്ടു. പക്ഷേ ഈ നമ്മുടെ അമ്പലപ്പറമ്പിലൊക്കെ പാനിപ്പൂരി മസാലപ്പൂരി ഒറിജിനൽ സാധനം പോലെ ആവത്തില്ലല്ലോ. അപ്പൊ പിന്നെ അതും കഴിച്ചിട്ട് വയറ് കേടാക്കണമെന്ന് പിന്നെ അത് കഴിച്ചില്ല. പിന്നെ ഇതൊക്കെ നമ്മുടെ നൊസ്റ്റയായിരുന്നു. പണ്ട് അമ്പലത്തിലെ അച്ഛനെയും കൊണ്ട് അച്ചാച്ച ഒന്ന് വാങ്ങിച്ചു തരുമെന്ന് പറയുന്നൊക്കെ ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിക്കപ്പ് ഉണ്ടായിരുന്നു, വണ്ടികളുണ്ടായിരുന്നു, മാല ഉണ്ടായിരുന്നു, വളയുണ്ടായിരുന്നു, കമ്മലുണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേരൊക്കെ വള കണ്ടപ്പോൾ നല്ല കൊതിയായി. ഇപ്പോൾ എല്ലാം വാങ്ങാൻ പറ്റും, പക്ഷെ അന്നത്തെ ആ സമയത്തിന് കുറച്ച് നമുക്കെല്ലാം അറിയാലോ. പിന്നെ ഒരു കുഞ്ഞാവ് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, പിന്നെ ബോയുണ്ട്, കമ്മലുണ്ട്. പിന്നെ ഇവിടെ ഒരു ചേട്ടൻ ടാറ്റൂയിങ്, പക്ഷെ അതൊന്നും ഒട്ടും ഉചിതമായതല്ല. പിന്നെ കുറച്ച് കുട്ടികളൊക്കെ പട്ടോടൊക്കെ ഇട്ട് വന്നു. പിന്നെ അമ്പലപ്പറമ്പിന് താഴെയും ഇതന്നെ. പിന്നെ ഇത് കണ്ടോ, ഇത് നല്ല ക്യൂട്ടായിട്ടല്ലേ ഈ ബലൂൺ. ഇതൊരു നമ്മുടെ ലിറ്റിൽ എലിഫന്റിലെ ബലൂണാണ് കേട്ടോ. അങ്ങനെ അവക്ക് ഭയങ്കര കൊതി തോന്നി, അവൾ പീച്ച് കളറുള്ള ബലൂൺ വാങ്ങിച്ചു. അതിന് ഒരു ബലൂണിന് 60 രൂപ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ റാബിറ്റ് ഉണ്ടായിരുന്നു, മറ്റേ ആനയുടെ വെളുപ്പുണ്ടായിരുന്നു, പിങ്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഈ ഒരു കമ്മൽ കണ്ടു. ഈ കമ്മലൊക്കെ ഭയങ്കര അഫോർഡബിൾ ആട്ടോ, ഒക്കെ 20ഉം 40ഉം 30ഉം ഒക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് കമ്മലിനോട് അത്ര താല്പര്യം ഇല്ലായിരുന്നു, ഇപ്പോൾ വാങ്ങണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ അതൊന്നും വാങ്ങിച്ചില്ല. ഇവളാണ് ഇവക്ക് ആന ബലൂണിന്റെ കിട്ടിയതിന്റെ ഏറ്റവും വലിയ സന്തോഷത്തിലാണ്. അങ്ങനെ അതിനെപ്പറ്റി പൊക്ക എടുക്കുക, പിന്നെ അതെൻ്റെ എൻ്റെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കായിരുന്നു.
അത് പക്ഷെ ഇത് വാങ്ങിച്ചു തന്നില്ല.
പിന്നെ അത് കഴിയുമ്പോൾ കമ്മൽ നോക്കി 20 രൂപയ്ക്ക് 40 രൂപയ്ക്കൊക്കെ കമ്മലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കൂടുതലും കളർ അളവുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇവിടെ നിന്നും അങ്ങനെ അധികം വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ലോകത്താണ്. ഇതെൻ്റെ ബലൂൺ കേട്ടോ, ഞാൻ വാങ്ങിച്ച ബലൂണാണ്. പിന്നെ അതൊക്കെ ഇട്ട് കളിച്ച് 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 ഇങ്ങനെ വന്ന് എൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്നൊക്കെ കാണിക്കുകയാണ് അവള്. അവളുടെ കയ്യിൽ ഒരു ആനക്കുട്ടിയുണ്ട്, ഒരു ബലൂണുണ്ട്, ഒരു ഇതുണ്ട്. അപ്പൊ എനിക്ക് ഇവളെ നമ്മളെപ്പോഴും യൂത്ത്ഫുൾ ആയിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഓക്കെ ബായ്, ശുഭരാത്രി, ശുഭനിദ്ര, ഓക്കെ ബായ്.